ഷിബു ഇല്ലേടി?
ഇല്ല, വന്നില്ല.
മോളാ?
മോൾ സ്കൂളിൽ പോയി.
ആ, ഇച്ചിരി വെള്ളം ഇട്, ഞാൻ കുറച്ചു ദൂരം നടന്നാ വരുന്ന.
ആ ആ, ഇരിക്ക്.
ഓ.
എന്റെ കുഞ്ഞിനെ കൊണ്ട് നീ എവിടെ പോയാടി?
നിന്റെ കുഞ്ഞോ?
പിന്നെ അത് കണ്ടാ തന്നെ അറിയില്ലേ,
ആരാ അമ്മ ഇത്?
നിന്റെ അച്ഛനടി.
അച്ഛനോ?
വഴിന്ന് മാറി നിക്കടാ, ഇതെന്റെ ഷിബുചേട്ടന്റെ കുഞ്ഞാ.
ഓ,
വാ മോളെ,
നീ ആ പഴയതൊക്കെ അങ്ങ് മറന്നോ? ആ പഴയ ഫോട്ടോയൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
നീ അത് കൊണ്ടുപോയി പുഴുങ്ങി തിന്ന്.
നിന്നെ എടുത്തോളാം ഞാൻ.
അമ്മാമേ,
വീഴും.
ആഹാ, എന്റെ കുട്ടി വന്നല്ലോ. അച്ഛൻ വന്നില്ലേ മോളെ?
ഞങ്ങൾ അമ്പലത്തിൽ പോയതാ. ഇന്ന് മോളൂട്ടിയുടെ പെരുന്നാളാ.
അതെയോ? അമ്മൂമ്മ മോളൂട്ടിക്ക് പായസം ഉണ്ടാക്കി തരാട്ടോ.
മാമനപ്പൂപ്പൻ എവിടെ? ഇവിടെ കാണുന്നില്ലല്ലോ.
അകത്തിരിപ്പുണ്ട്. ആ മോള് വന്നേ. നിനക്കെന്താടി ഒരു വിഷമം പോലെ?
ഏയ് ഒന്നുമില്ലമ്മേ.
എന്തു പറ്റി നിനക്ക്? എന്താ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നേ?
അമ്മ, എനിക്ക് അയാളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് സഹിയായിട്ട് പോയി. ഒരു ദിവസം പോലും ഇല്ലേ ഉപദ്രവിക്കാത്തത്. മോളത് കണ്ടിട്ടല്ലേ അമ്മ വളരുന്നത്.
നീ ഇനി അവനെ കളഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് എന്തുണ്ടാക്കാനാ? മാമന്റെ കാര്യം അറിയാലോ, മാമി ഒളിച്ചോടി പോയതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. വളർന്നു വരുന്ന ഒരു പെൺകുഞ്ഞാ. ആണുങ്ങളാകുമ്പോഴത്തിൽ കള്ളുകുടിച്ചെന്നൊക്കെ ഇരിക്കും. അതിന് അവന്റെ തോളെ കയറി നിരങ്ങുകയല്ല വേണ്ടത്. വഴക്കുണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് ഓടിപ്പോരാനൊന്നും നിൽക്കണ്ട. ഒരുത്തി വല്ലവന്റെയും കൂടെ ഒളിച്ചോടി പോയതിന്റെ നാണക്കേട് പോലും ഇതുവരെ മാറിയിട്ടില്ല.
മക്കൾ ഇതെടുത്ത് കഴിക്ക്, എന്നിട്ട് നേരത്തെ വീട്ടിൽ ചെല്ലാൻ നോക്ക്. ഞാൻ നാളെ മാമനെ അങ്ങോട്ട് പറഞ്ഞുവിടാം. കഴിക്ക്.
ആ മാമനാ? എന്താ മാമ?
മോനേട്ടാ, Auto ഒക്കെ ഉണ്ടാ?
ഓ, ഓട്ടം കുറവ് തന്നെ, ഇപ്പൊ എല്ലായിടത്തും വണ്ടിയൊക്കെ ഉണ്ടല്ലോ.
നമുക്കൊരു ചായ കുടിക്കാൻ പോയാലോ?
ഓ, അതിനെന്താ മാമ, കേറിക്കോ.
അവള് നീ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇന്നലെ ഒത്തിരി സങ്കടം പറഞ്ഞു അവള്.
ഓ, അപ്പൊ ഇന്നലെ അവളവിടെ വന്നിരുന്നല്ലേ?
എന്താ മോനെ പറ്റിയത്?
ഓ, അങ്ങനെയൊന്നുമില്ല മാമ. അവളെന്തെങ്കിലും ആവശ്യങ്ങൾ പറയുമ്പോൾ സഹായിച്ചു കൊടുക്കാൻ പറ്റാതെ വരുമ്പോഴുള്ള വിഷമങ്ങളേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
അവളൊരു പാവം മോനെ. അവള് വന്നൊരു വിഷമം പറഞ്ഞപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. മോനെ, ഇതൊരു 25,000 രൂപയുണ്ട്, മോന്റെ കയ്യിലിരിക്കട്ടെ. തൽക്കാലമുള്ള പ്രശ്നങ്ങൾ തീർക്ക്. ശരി.
അമ്മ, എനിക്ക് മാഗി വേണോ അമ്മ?
അച്ഛൻ വരട്ടെ, വാങ്ങിത്തരാട്ടോ. ഇപ്പം മോളെടന്നുറങ്ങ.
നീ എന്നെക്കുറിച്ച് പരാതി പറയുമല്ലേടി? എന്നാ ഉണ്ടാക്കാനാടി നീ വീട്ടിൽ പോയത്? ആരോട് ചോദിച്ചിട്ടാടി? ആരോട് ചോദിച്ചിട്ടാ വീട്ടിൽ പോയതെന്ന്?
ഞാൻ വെറുതെ പോയതാ.
ആ, കണ്ടവന്റെ കൂടെ കണ്ടടുത്ത് നിറങ്ങി മോളെ ഉണ്ടാക്കി വെച്ചിട്ട് എന്നെ കുറിച്ച് നിന്റെ വീട്ടിൽ പോയി അപരാധം പറയുമല്ലേടി? ഏയ് അന്ന നിന്റെ അമ്മേരെ വീട് അറിയാത്ത ഏയ് അന്നാച്ചി നിരങ്ങണവള് വരുന്നുണ്ടടി. ഞാൻ പോയിട്ട് ഇപ്പൊ തിരിച്ചു വരുന്നുണ്ട്.
അമ്മ,
എന്താ മോളെ,
അമ്മ, വയ്യമ്മ,
എന്താടി പ്രശ്നം?
ഞാനിനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല. ഞാനെന്റെ മോളെയും കൂട്ടിയിട്ട് അങ്ങോട്ട് വരട്ടെ.
നീ ഇവിടെ വന്ന് നിന്നാ നാട്ടുകാരെന്ത് പറയും? കൊറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. അമ്മ എത്രയോ തവണ പറഞ്ഞു തന്നിട്ടുള്ളതാ.
സഹിക്കാൻ പറ്റണില്ല അമ്മ.
സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാല് മോളെ നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം.
ഞാനും എന്റെ മോളും എന്തെങ്കിലും കാണുകയും ചെയ്യും അമ്മ.
മോളെ നീ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നാണക്കേട് കൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്തു കളയും.
അളയ അളയ ഞാൻ വിട്, ഞാൻ ഫിറ്റല്ല.
അളിയ അറിയാളിയാ.
ഒരായിരം കിനാവുമായി കൂടി കയറി വാളയാ, കയറി വാ.
നീ വാ, അകത്ത് വാ അളിയാ.
അളയ വന്നാടില്ലേടെ.
അയ്യോ അച്ഛൻ,
ഏ ഞാനൊന്ന് വെളിയിലോട്ട് പോകുമ്പോ നീ നിന്റെ മറ്റവരെ വിളിക്കും അല്ലേടി? ഏ
അയ്യോ അച്ഛാ, അമ്മ അടിക്കില്ലേ അച്ഛാ?
ആരുടെ നിന്റെ അച്ഛൻ?
നിങ്ങളുടെ മോള് തന്നെയാ.
എന്റെ മോളോ? ഏ മന്ന
ആ നീ വാ വാ അളിയാ, വാ. വേണ്ട അളിയാ, പെണ്ണുങ്ങളെ തല്ലുന്ന മോശമല്ലേ
വേണ്ട വേണ്ടെന്ന് വെച്ചപ്പോ
അളിയാ.
ആ അളിയൻ മേടിച്ചത്.
ആ അളിയനെ ഞാനിന്ന് പറഞ്ഞില്ലേ സാധനം വാങ്ങിയിട്ടുണ്ടെന്ന്.
ആ
കുടിയളിയാ, അളിയൻ കുടി.
അളിയനൊഴിക്ക,
ആദ്യം നീ കുടി, ഞാൻ ഒഴിച്ചോളാം. അളിയൻ കുടി.
അളിയൻ
ആ ഒഴിക്കാം, നീ കുടി. ആ ഇങ്ങട് ഗ്ലാസ് ഇങ്ങട്. അളിയാ ഇതോടെ എടുത്തടി. ആ ഞാനും കുടിക്കുന്നുണ്ട്. അളിയൊന്നടി. അടി അളിയാ,
കുടിക്കാം.
അളിയാ അടി.
ആ കുടിക്കാളിയാ.
ആ എടുത്ത അടി അളിയാ. അളിയാ അളിയാ അളിയാ.
എന്താ കാണിക്കുന്ന? വിട്,
എന്താടി നിനക്ക് എനിക്കൊന്ന് വഴങ്ങി തന്നാല്? എടി, ഇതൊന്നും ആരും അറിയില്ല. ഞാൻ നോക്കിക്കോളാം. എടി, എന്തായാലും അവന് നിന്നെ വേണ്ട. എടി, ഇതെല്ലാം മണ്ണ് തിന്നാനുള്ളതല്ലേ? എടി, ആരും അറിയില്ല. ആ അളിയാ, എവൾ ഇത്ര കാര്യമാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഭാമേ, ഡേ ഭാമേ, ഡേ മോളെ, ഡേ മാമേ, ഡേ മക്കളെ, മോളെ, ഡേ.
എന്റെ പൊന്നു മക്കളെ, അമ്മയുടെ പൊന്നു മക്കളെ, എന്റെ പൊന്നു മക്കളെ, എന്റെ മക്കളെ, എന്റെ മക്കളെ, അമ്മ നോക്ക് മക്കളെ, മക്കളെ കണ്ണു തുറക്കണേ, അമ്മ നോക്കടാ കുട്ടാ മക്കളെ, എന്റെ പൊന്നുമോളെ, എന്റെ മക്കളെ, മക്കളെ, ഇതാരൊക്കെ നിൽക്കുന്ന നോക്കടാ, എന്റെ മോളെ, എന്റെ മക്കളെ, പൊന്നു മോളെ, പൊന്നു മക്കളെ, എന്റെ മക്കളെ.
പ്രിയപ്പെട്ട അമ്മയ്ക്ക് ജീവിതം നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരുന്നിടത്ത് നിന്നാണ് ഷിബുചേട്ടനെ പരിചയപ്പെട്ടതും ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. എനിക്ക് താങ്ങും തണലും ആകുമെന്ന് വിശ്വസിച്ച ഒരാൾ. എന്നാൽ വിവാഹശേഷം എനിക്ക് പരിചിതമല്ലാത്ത മറ്റൊരു മുഖമായിരുന്നു ഷിബുചേട്ടനെ. ഉപദ്രവിക്കുമ്പോൾ ആരോടും ഞാനത് പറഞ്ഞിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ കൂട്ടുകാർ പോലും എന്നെ കയറി പിടിക്കുന്ന അവസ്ഥയാണ് അമ്മ ഇപ്പോ. എന്ത് വിശ്വസിച്ചാണ് ഞാനിനി ഇവിടെ അദ്ദേഹത്തോടൊപ്പം കഴിയേണ്ടത്? എന്റെ സ്വന്തം പെറ്റമ്മയെങ്കിലും എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് കരുതി വിവാഹം കഴിപ്പിച്ചയച്ച മകൾ തിരിച്ചു വന്നെന്ന് പറയുമ്പോഴുള്ള നാണക്കേടായിരുന്നു. അവിടെയാണ് ഓരോ മക്കൾക്കും തെറ്റുപറ്റുന്നത്. വിവാഹം കഴിച്ചയച്ച മകൾ ഭാരമാണെന്നും തിരിച്ചു വീട്ടിലേക്ക് വരുമ്പോൾ നാണക്കേടാണെന്നും കരുതുന്ന മാതാപിതാക്കളോട് ഒന്നേ പറയാനുള്ളൂ. സ്വന്തം മകൾ ഭർത്താവിന്റെ വീട്ടിൽ പിടിച്ചു നിൽക്കാനാവാതെ തിരിച്ചു വീട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുമ്പോൾ അവരെ ഒന്ന് ചേർത്ത് നിർത്തുക. അത് മതി എത്ര വലിയ വേദനകളിൽ നിന്നും അവൾക്ക് കരകയറാൻ, ജീവിതം മുന്നോട്ട് നയിക്കാൻ. പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ, നിങ്ങളത് മാത്രം ചെയ്യുക. മക്കളെ മനസ്സിലാക്കുക. അവർ മരിച്ചു കഴിയുമ്പോൾ അവരെ ഓർത്ത് കരഞ്ഞതുകൊണ്ടോ അവർക്ക് എന്നോട് പറയാമായിരുന്നില്ലേ, ഞാൻ നോക്കുമായിരുന്നല്ലോ എന്നുള്ള ഭംഗി വാക്കുകൾ കൊണ്ടോ ഒന്നും നേടാനില്ല. ജീവിച്ചിരിക്കുമ്പോൾ അവരെ ചേർത്ത് നിർത്തുക, സാന്ത്വനം പകരുക, ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക.